ക്ഷരങ്ങൾ കൊണ്ട് എൻ്റെ അക്ഷരങ്ങൾ സത്യമാണ് ഈ സിനിമ പൂർവാധികം ഭംഗിയായി വിജയ് കാലം തെറ്റിയ സിനിമ കാലം തെറ്റിയ അങ്ങനെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല കാലം തെറ്റി നമുക്കൊന്നും ജനിച്ച ഒരാളെയും കണ്ടു ഈ സിനിമ പൂർണ്ണമായും ഒരു വിജയമായും മാറും എന്ന ഉറച്ച വിശ്വാസം നന്ദി പറയാം എനിക്ക് ഞാൻ എന്റെ മനസ്സോട് ചേർത്ത് പിടിച്ച ഒരു സിനിമയാണ് മനസ്സിൽ കണ്ടതിന് അപ്പുറം മനോഹരമാക്കിയ സംവിധായകനാണ് കൂടെ ഇതിലെ പങ്കെടുത്ത ഇതിനെ അതിനുവേണ്ട ഈ ഭംഗി നൽകിയ എല്ലാവരും എന്റെ പ്രതീക്ഷക്കും അപ്പുറമുണ്ട് ഈ സിനിമ ഞാൻ പ്രതീക്ഷിച്ചതത്ര ആൾക്കാരൊന്നും അത് കണ്ടില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം ഞാൻ മനസ്സുകൊണ്ട് ഈ സിനിമയോട് ഡിറ്റാച്ച്മെന്റ് ഡിറ്റാച്ച് ആക്കുന്നു അത് എന്നെ എനിക്ക് തന്നെ സംരക്ഷിക്കാവകാശമാണ് ഇത് ഈ സിനിമയെ പ്രവർത്തിച്ചു ധാരാളം സന്ദേശങ്ങളും എഴുത്തുകളും ഒക്കെ എനിക്ക് നിരന്തരം വരാറുള്ളതായിരുന്നു ഇതാ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വരെയുണ്ട് ഇഷ്ടം പോലെ വരാറുണ്ട് ചിലർക്കൊക്കെ ഞാൻ തമാശ രൂപത്തില് മറുപടി ഉള്ളത് എന്നോട് ഒരാള് ഒരു കാര്യമായിട്ട് ട്രെയിൻ യാത്രയിൽ ഒരാൾ പറഞ്ഞു ഇത് കാലം തെറ്റി ഇറങ്ങിയ ഒരു ചിന്തിമയാണ് അപ്പൊ ഞാൻ സിനിമയൊക്കെ കാരക്ടർ സമയത്താണ് ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾ വരെ വൈകി അല്ലാതെ കാലം തെറ്റിയ സിനിമ കാലം തെറ്റിയ അങ്ങനെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല കാലം തെറ്റി നമുക്ക് ജനിച്ചത് ഇന്ന് വരെ ഇനി കാലം തെറ്റിയ സിനിമ ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ എടുക്കേണ്ടതെങ്കിൽ അന്ന് എന്റെ കൂടെ ആരാ പിന്നെയും കാലം തെറ്റിയൊന്നും ഇവിടെയോ എന്നോ ആർക്കോ എന്തോ ആരോടും പറയാനില്ലെന്ന് വിശാല കൃഷ്ണൻകുട്ടി പറയുന്നത് മാതിരി ആ പറയാനുണ്ടായിരുന്ന ആൾക്കാരുടെ എത്തിക്കുന്നവരി ഇപ്പോഴേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവർക്കും മനസ്സിനു ശതമാനം നിറഞ്ഞ മനസ്സോടെ ഞാൻ പറയാണ് എനിക്ക് ഇത് ഇപ്പോഴൊരു പുതിയ സിനിമയാണ് ഈ സിനിമ പൂർണ്ണമായും ഒരു വിജയമായും മാറും എന്ന് ഉറച്ച വിശ്വാസം എന്റെ അക്ഷരങ്ങൾ കൊണ്ട് എന്റെ അക്ഷരങ്ങൾ സത്യം കൊണ്ട് ഈ സിനിമ പൂർവാധികം ഭംഗിയായി വിജയിച്ചിരിക്കും ഇരുപത്തിനാല് വർഷം ശേഷം ഈ സിനിമ വീണ്ടും പറയില്ല ഈ സിനിമ വീണ്ടും വരികയാണ് അതിന്റെ കാരണകാലം മോഹൻലാലാണ് ഇന്നും ഇവിടെയും അതിന്റെ ഒരു പ്രകാശം വളരെ പ്രധാന എനിക്ക് സത്യം പറഞ്ഞാല് ഒരു ഇരുപത്തിനാല് വയസ്സ് പെട്ടെന്ന് വീട് കിട്ടിയപ്പോ ഞാനിപ്പോൾ രണ്ടായിരത്തിലട നിക്കുന്നു നിങ്ങളിപ്പോ എനിക്കറിയില്ല ഞാൻ രണ്ടായിരത്തിലെ ആൾക്കാരെയാണ് രണ്ടായിരത്തിലെ അന്നത്തെ സിപി അന്നത്തെ സിയാദു അന്നത്തെ ലാല് അന്നത്തെ രഞ്ജിത്ത് ഞാൻ രഞ്ജിത്തിനൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് കാണുന്നത് എനിക്ക് പോകുമ്പോ അതൊക്കെ രഞ്ജിത്തിനൊക്കെ ആ യാത്രകളും സംസാരങ്ങളും ഞാനങ്ങനെ എല്ലാം ഞാൻ ഇത്രയും ഇമോഷണൽ സത്യം പറയാൻ അവിടെ ഇരിക്കുന്നു അതും എന്നെ എത്രയോ പേര് എൻ്റെ അടുത്ത് തമാശയോ സംരംഭ അതായത് സമയത്തിന് മുൻപേ നിങ്ങളോട് ആരോ ഇറങ്ങാൻ പറഞ്ഞു ചോദിച്ചത് അത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ സമയത്തിന് എത്തി വന്നു എന്നൊക്കെ പറയുന്ന ഒരു വെറും ഒരു വർത്താണ് ആൾക്കാര് കണ്ടിട്ടില്ല അത്രയും പക്ഷേ ഇപ്പോ നിങ്ങൾ അന്ന് കണ്ട ദേവദൂതനെയല്ല അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ല ഇതൊരു നൂറ് ശതമാനം പുതിയ സിനിമയാണ് പുതിയ ഫോട്ടോ പുതിയ സിമിയും പുതിയ സിനിമ കണ്ടുനോക്കണം അത് വളരെ മനോഹരമാണ് ഞാൻ എന്ത് ചെയ്തത് ഇന്ന് മുതല് അസുഖം ഞാൻ ആ എന്ത് പറഞ്ഞു എന്തൊരു അതായത് ഞാൻ വിവാഹിതരാണ് അപ്പൊ എന്റെ ആ ദാമ്പത്യത്തെ ഞാൻ ഇപ്പൊ ഭയങ്കര രസാണ് എന്റെ സമയത്തോളം എനിക്ക് എല്ലാ പഠനങ്ങളും ഫോർക്കും ആ പണികളും പറ്റില്ല സാധിക്കില്ല എന്നത്തെ കി എന്നോർ കെ അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ എല്ലാവരും എന്താണ് ഈ അവർ സന്തോഷം പറഞ്ഞു തരു എനിക്ക് തോന്നുന്നു സിക്സ് കെ എയ്റ്റ് പണ്ട് ഞങ്ങള് ഈ ഫിലിമിന്റെ സിക്സ്റ്റീൻ കെ ഒക്കെ ഉണ്ട് പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ അറിയുന്ന അതുകൊണ്ട് उनका चिंतित हूँ फोर केस भी है कहाँ फोर केस एंड कहाँ चिंतित है दारुक साल्मोशन ना, ना